തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. കോതകുളം സ്നേഹാരാമം ബീച്ച് ഫെസ്റ്റ് സമാപിച്ചു. കലാ സാംസ്കാരിക പരിപാടികൾക്ക് പുറമെ മെഗാ കാർണിവലുകളും ഫുഡ് ഫെസ്റ്റും കോതകുളം ബീച്ച് ഫെസ്റ്റിനെ ആകർഷണീയമാക്കി. സമാപന സമ്മേളനം മണപ്പുറം ഗ്രൂപ്പ് ചെയർമാൻ വി.പി. നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
മനോഹരമാക്കി നടത്തുക എന്നത് ഇന്ന് വലിയൊരു ചാലഞ്ചാണ്. കാരണം ഞാൻ നോക്കുമ്പോൾ ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ദിവസം രാവിലെ നോക്കിയാൽ, ഞാൻ ഓഫീസിലുള്ള ദിവസമാണെങ്കിൽ മൂന്ന് നാല് ചടങ്ങുകൾ നടത്തുന്ന ആളുകൾ എംഎൽഎമാരുടെയും എംപിമാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ അവരും കൂടിയിട്ടോ വന്ന് കാണും. ഇവിടെയൊക്കെ പ്രോഗ്രാം നടക്കുകയാണ്. എന്തായാലും എത്ര പ്രോഗ്രാം നടന്നാലും ഇന്ന് ഇതിന് 1 കിലോമീറ്റർ അപ്പുറത്ത് കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവൽ നടക്കുകയാണ്. എത്ര നടന്നാലും നല്ലത് തന്നെയാണ്. കാരണം പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ച പോലെ, അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ കെ.സി. പ്രസാദ് സൂചിപ്പിച്ച പോലെ, ഇത് ഏറെ സന്തോഷം നൽകുന്ന ഒരു അവസരമാണ്. മ്യൂസിക്കും അതൊക്കെ ഈ സെലിബ്രേഷനൊക്കെ തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇത് ഈ സന്തോഷം ആളുകൾക്ക് കിട്ടുമ്പോൾ തന്നെ ഇത് ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അതിന് മുന്നോട്ട് വരിക എന്നുള്ളത് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് എത്രമാത്രം അറിയുമെന്നറിയില്ല. പക്ഷെ അവർക്ക് ഉണ്ടാകുന്ന ടെൻഷൻ, ഇതെങ്ങനെ ഇതിന് വേണ്ട പൈസ സ്വരൂപിക്കും, അവസാനത്തെ ദിവസം എങ്ങനെ കൂട്ടിമുട്ടും എന്നൊക്കെ ഉള്ളത് വലിയൊരു ചലഞ്ചാണ്. ആ ചലഞ്ച് ഏറ്റെടുത്ത ഇതിന്റെ എല്ലാ പ്രവർത്തകരെയും, മല്ലിക ദേവനടക്കം, അതുപോലെ സത്യനടക്കം, ഇതിൽ സ്വാഗതം പറഞ്ഞ ശ്രീ
കോതകുളം സ്നേഹാരാമം തീരത്ത് സ്ഥിരം സ്റ്റേജും ടോയ്ലറ്റ് സമുച്ചയവും ഉടൻ നിർമ്മിച്ചു നൽകുമെന്നും സ്നേഹാരാമം ബീച്ചിന്റെ മുഖച്ഛായ മാറ്റുന്ന നിരവധി പ്രവർത്തനങ്ങൾക്ക് സഹായവും വാഗ്ദാനം നൽകുമെന്നും വി.പി. നന്ദകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് അധ്യക്ഷനായി. ആർ.എം. മനാഫ്, മല്ലികാദേവൻ, എ.ആർ. സത്യൻ, പ്രഹർഷൻ, ടി.എസ്. മധുസൂദനൻ, എം.കെ. അലി, എൻ.ആർ. സണ്ണി, ശ്രീജിൽ, സി.ഡി. നിധീഷ്, കെ.എസ്. ഉണ്ണികൃഷ്ണൻ, പി.ആർ. ബാബു എന്നിവർ സംസാരിച്ചു.
മോഹം മുട്ടും തട്ടും നോക്കി നിന്ന കണ്ണും കണ്ണും പിടിവിടും കാലം. പെണ്ണിന്റെ നട നടക്ക് താളം, പെൺപൂവിൻ ഇതളിലുണ്ട് താളം, പെൺമോഹം മഴ വിട്ടഴുകും താളം, ചിരിപ്പ് താളം, നടപ്പ് താളം, പെൺമഴ.
കടിച്ചാലതും താളം. പെണ്ണോടിണയുമ്പോൾ അതവതാളം.